നമസ്കാരം. barc rating പരിശോധിക്കുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളിൽ നമ്മൾ ആശങ്കപ്പെട്ടിരുന്ന ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ന്യൂസ് ചാനലുകൾക്ക്, മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്ക് റേറ്റിംഗ് സാധാരണ ഉള്ളതുപോലെ വർദ്ധിക്കുന്നില്ല, ആനുപാതികമായ വർധനയില്ല, ചെറിയ കുറവുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആളുകൾ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്തെ ചാനലുകളെ ആശ്രയിക്കുന്ന പഴയ സാഹചര്യം ഉപേക്ഷിച്ചുവോ എന്നുള്ള ഒരു സംശയമാണ് നമ്മൾ ഉന്നയിച്ചിരുന്നത്. അതിൻ്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ്, അതായത് വോട്ടെടുപ്പ് നടക്കുന്ന ആ ആഴ്ചയിൽ വരുന്ന റിസൾട്ട് വ്യത്യസ്തമായിരിക്കാം. വോട്ടെടുപ്പിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ദിവസങ്ങളിലുള്ള കാഴ്ചയാണ് വർദ്ധിക്കാനിടയുള്ളത് എന്ന് പറഞ്ഞിരുന്നു. സമാനമായി ഈ ആഴ്ച വന്ന റിസൾട്ടിൽ, അതായത് ബാർക്ക് റിസൾട്ടിൽ തെരഞ്ഞെടുപ്പ് ദിനം, വോട്ടെടുപ്പ് ദിനം കൂടി ഉൾപ്പെടുന്ന ആഴ്ചയിലെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് അത്യാവശ്യം വലിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. സാധാരണ കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായിരുന്ന വ്യത്യസ്തമായി കാര്യമായ വർധനവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഷ്യാനെറ്റ് മുതലുള്ള ട്വൻറ്റി ഫോറും മനോരമയും ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് കാര്യമായ വർധന, ഒരുപാട് നാളുകളായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അനന്തരമുള്ള ആഴ്ച വാർത്ത ഏത് കൈകാര്യം ചെയ്യും എന്നുള്ള ആശങ്ക കൊണ്ടാണോ, അതിൻ്റെ തുടർച്ചയായി കയ്യിൽ കിട്ടിയ ഒരു മികച്ച ഇനം എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഡ്രൈവറുടെ അശ്ലീലാംഗ്യത്തിനെതിരായ ആര്യ രാജേന്ദ്രൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയം കാര്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യ രാജേന്ദ്രനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഭയങ്കരമായ ചർച്ച കഴിഞ്ഞ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഇല്ലാത്തത്രയും തീവ്രമായി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന, ഒരു അഞ്ച് ദിവസത്തോളം നീണ്ടു നിന്ന വാർത്തകളും ചർച്ചകളും കൊണ്ട് സമ്പന്നമായിരുന്നു. സോഷ്യൽ മീഡിയയിലെ റീച്ചും ആര്യ രാജേന്ദ്രൻ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ആ വിഷയത്തിൽ റേറ്റിംഗ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടയാക്കുന്ന ഒരു കഥാപാത്രം എന്നുള്ള നിലയിൽ കൂടി സമീപിച്ചതാവാനാണ് സാധ്യത. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, അത്തരം വീഡിയോകൾ, ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക്, അതിനെതിരായ പ്രചരണ വീഡിയോകൾക്ക് വലിയ റീച്ച് കിട്ടുന്നുണ്ട്, വലിയ തോതിലുള്ള ഹിറ്റ് ആര്യ രാജേന്ദ്രനെതിരായ ആ വാർത്തയ്ക്ക് വാർത്തകൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ രാത്രികാല ചർച്ചകൾക്കും അത്തരത്തിലുള്ള സ്കോപ്പുണ്ട്. വലിയ തോതിൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ് ചാനലുകൾ. എന്തായാലും ഈ സാഹചര്യത്തിലാണ് എലക്ഷൻ ടൈമിലെ വോട്ടെടുപ്പ് നാൾ കൂടി ഉൾപ്പെടുന്ന ആഴ്ചയിലെ barc rating റിസൾട്ട് പുറത്തു വരുന്നത്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം ന്യൂസ് ചാനലുകൾ, പിന്നെ എൻ്റർടൈൻമെൻറ്റ് ചാനൽ എന്ന നിലയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പരിശോധിക്കാൻ. ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമമാണ് ആദ്യം പറയുന്നത്. asianet news തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്, ട്വൻറ്റി ഫോർ രണ്ടാം സ്ഥാനത്ത്, manorama news മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി ന്യൂസ് നാലാം സ്ഥാനത്ത്, കൈരളി ന്യൂസ് അഞ്ചാം സ്ഥാനത്ത്, janam tv ആറാം സ്ഥാനത്ത്, റിപ്പോർട്ടർ ടി വി ഏഴാം സ്ഥാനത്ത്, ന്യൂസ് എയ്റ്റീൻ കേരളം എട്ടാം സ്ഥാനത്ത്, മീഡിയ വൺ ടി വി ഒമ്പതാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു ചാർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബാർക്കിൻ്റേതായി. Twenty two plus A B C male എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇനി സ്ഥാനക്രമത്തിന് ശേഷം പോയിന്റ് നിലയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്. എട്ട് ദശാംശം എട്ട് പോയിന്റിൻ്റെ വർധനയാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ സമീപ ആഴ്ചകളിലെ തിരിച്ചടിയുടെ തുടർച്ചയായി ലഭിക്കുന്ന ഇത്രയും കാര്യമായ വർധനയെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. അത്ര നല്ല ഒരു പോസിറ്റീവായ റിസൾട്ടാണ് എട്ട് ദശാംശം എട്ട് പോയിന്റ് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ. തൊട്ട് മുന്നത്തെ ആഴ്ച നൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് പോയിന്റ് ആയിരുന്നത് എട്ട് ദശാംശം എട്ട് വർദ്ധിച്ച് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിലേക്ക് asianet news എത്തി. ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ വർധനയോടെയാണ് asianet news നൂറ്റി ഇരുപത്തിയേഴ് എന്ന പോയിന്റ് നിലയിൽ എത്തി നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ഈ ആഴ്ച വർദ്ധിച്ചതിൽ രണ്ടാമത് നിൽക്കുന്ന ചാനൽ ട്വൻറ്റി ഫോർ ന്യൂസാണ്. ട്വൻറ്റി ഫോറിന് എട്ട് ദശാംശം അഞ്ച് എട്ട് പോയിന്റിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. എൺപത്തി അഞ്ച് ദശാംശം രണ്ട് ഏഴ് പോയിന്റിൽ നിന്ന് ഈ ആഴ്ച എട്ട് ദശാംശം അഞ്ച് എട്ട് വർദ്ധിച്ച് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് അഞ്ച് പോയിന്റായി. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. അഞ്ച് ദശാംശം മൂന്ന് പോയിന്റിൻ്റെ വർധന മനോരമ ന്യൂസിന് ഉണ്ടായി. എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് പോയിന്റ് ആയിരുന്നത് അഞ്ച് ദശാംശം മൂന്ന് പോയിന്റ് വർദ്ധിച്ച് എഴുപത്തിയേഴ് ദശാംശം രണ്ട് പോയിന്റിലേക്ക് മനോരമ ന്യൂസ് എത്തി. അങ്ങനെയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി ന്യൂസിന് ആനുപാതികമായി ഏഷ്യാനെറ്റ് ന്യൂസും ട്വൻറ്റി ഫോർ ന്യൂസും മനോരമയും കൈവരിച്ച വളർച്ചയുടെ ആ പോയിന്റ് നിലയുടെ വർധനയുടെ ആനുപാതികത മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടില്ല. അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒന്ന് ദശാംശം നാല് പോയിന്റിൻ്റെ മാത്രം വർധന ആർജിച്ചുകൊണ്ടാണ്. അമ്പത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് പോയിന്റ് ആയിരുന്നത് ഒന്ന് ദശാംശം നാല് വർദ്ധിച്ച് അമ്പത്തി അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റായി നിലനിൽക്കുകയാണ് മാതൃഭൂമി ന്യൂസ്. അഞ്ചാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിൻ്റെ പോയിന്റ് നില ഒന്ന് ദശാംശം ഒന്ന് ഒന്നിൻ്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. അവർക്ക് കഴിഞ്ഞ ആഴ്ച മുപ്പത്തിനാല് ദശാംശം അഞ്ച് ഒന്നായിരുന്നു. ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് വർദ്ധിച്ച് മുപ്പത്തിയഞ്ച് ദശാംശം ആറ് രണ്ടിലേക്കാണ് കൈരളി ന്യൂസ് എത്തിയത്. അങ്ങനെയാണ് അവർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് janam tv വിയാണ്. janam ടി വിയുടെ പോയിന്റ് നിലയിൽ മൂന്ന് ദശാംശം രണ്ട് എന്ന കാര്യമായ വർധന രേഖപ്പെടുത്തി. പക്ഷേ അവർ ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് രണ്ട് പോയിന്റിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് വർദ്ധിച്ച് മുപ്പത്തിയഞ്ച് ദശാംശം പൂജ്യം രണ്ടിലേക്കാണ് അവർ എത്തിയത്. കൈരളി ടി വിയുടെ പോയിന്റ് മുപ്പത്തിയഞ്ച് ദശാംശം ആറ് രണ്ടാണ്. അതേസമയം janam tv വിയുടേത് മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം രണ്ടാണ്. ചെറിയ വ്യത്യാസത്തിലാണ് അഞ്ചും ആറും സ്ഥാനത്ത് അവർ നിൽക്കുന്നത്. ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. ഒന്ന് ദശാംശം നാല് ആറിൻ്റെ വർധന റിപ്പോർട്ടർ ടി വിക്ക് രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന വർധനയുടെ തുടർച്ചയായി ഒന്ന് ദശാംശം നാല് ആറ് വർദ്ധിച്ച് മുപ്പത്തി രണ്ട് ദശാംശം ഒന്ന് ഒന്നായിരുന്നത് മുപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ആയി റിപ്പോർട്ടർ ടി വിയുടെ പോയിന്റ് നില. എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. ന്യൂസ് എയ്റ്റീൻ കേരളത്തിൻ്റെ പോയിന്റ് ദശാംശം നാല് കുറയുകയാണ് ചെയ്തത്. പതിനേഴ് ദശാംശം ആറ് ആറ് പോയിന്റ് ആയിരുന്നത് ദശാംശം നാല് കുറഞ്ഞ് പതിനേഴ് ദശാംശം രണ്ട് ആറായി ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക്. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ ടി വിയാണ്. ദശാംശം ആറ് ഏഴ് പോയിന്റാണ് അവർക്ക് വർദ്ധിച്ചത്. എട്ട് ദശാംശം നാല് അഞ്ചായിരുന്നത് ദശാംശം ആറ് ഏഴ് വർദ്ധിച്ച് ഒമ്പത് ദശാംശം ഒന്ന് രണ്ടായി. ഈ ഒമ്പത് സ്ഥാനങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിനാണ് കാര്യമായ വർധന, കൂടിയ വർധന ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് ട്വൻറ്റി ഫോർ ന്യൂസാണ്, മൂന്നാമത് മനോരമ ന്യൂസാണ്, നാലാമത് janam tv വിയാണ് എന്നുള്ളതാണ്. പക്ഷേ janam ടി വിക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. കൈരളി ന്യൂസിൻ്റെ അത്രയും പോയിന്റിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ janam ടി വിക്ക് അതിനെ കവർ ചെയ്യുന്ന ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇനി അടുത്ത ആഴ്ച റേറ്റിംഗിൽ പ്രധാനപ്പെട്ട കാര്യമായി വരാൻ പോകുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആര്യ രാജേന്ദ്രനെതിരെ അസഭ്യ ആംഗ്യം കാണിച്ച കേസുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. ആ വിഷയത്തിൽ ഉണ്ടായിരുന്ന റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഇന്ന് ന്യൂസ് ചാനലുകളുടെ ഈ റിസൾട്ടിൽ നിന്ന് നമുക്ക് നേരെ വിനോദ ചാനലുകളുടെ റിസൾട്ടിലേക്ക് പോകാം. വിനോദ ചാനലുകളും അത്യാവശ്യം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്, എണ്ണൂറ്റി മുപ്പത്തി ആറ് പോയിന്റാണ് അവർക്കുള്ളത്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്, ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റാണ് സി കേരളത്തിന്. മഴവിൽ മനോരമ മൂന്നാം സ്ഥാനത്ത് ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ്. സൂര്യ ടി വി നാലാം സ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ്. ഫ്ലവേഴ്സ് നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റോടുകൂടി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസാണ്, നൂറ്റി അറുപത്തി ഏഴ് പോയിന്റാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ടി വി ആണ്, നൂറ്റി ഇരുപത് പോയിന്റ്. എട്ടാം സ്ഥാനത്ത് സൂര്യ മൂവീസ് തൊണ്ണൂറ് പോയിന്റ്. ഒമ്പതാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് എൺപത് പോയിന്റ്. കൊച്ചു ടി വി പത്താം സ്ഥാനത്ത് എഴുപത്തി മൂന്ന് പോയിന്റ്. പതിനൊന്നാം സ്ഥാനത്ത് വി ചാനൽ അമ്പത്തി എട്ട് പോയിന്റ്. പന്ത്രണ്ടാം സ്ഥാനത്ത് അമൃത ടി വി നാൽപ്പത്തി അഞ്ച് പോയിന്റ്. ഇതാണ് കഴിഞ്ഞ ആഴ്ചത്തെ വിനോദ ചാനലുകളുടെ റേറ്റിംഗ്. അടുത്ത ആഴ്ച ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും റേറ്റിംഗുമായി നമുക്ക് വീണ്ടും കാണാം. അവർക്കുണ്ടാകാവുന്ന വ്യത്യാസങ്ങളുടെ സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സാധ്യതയാണ്. തെരഞ്ഞെടുപ്പ് കാലം അത്ര ശുഭകരമായിരുന്നില്ല. വോട്ടെടുപ്പ് നടന്ന ദിവസമുള്ള ആഴ്ച മാത്രമാണ് കുറച്ച് മെച്ചമുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും മുക്തമായിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു മാസത്തിലധികം നീണ്ട ഇടവേളയാണ്. എന്താണ് വോട്ടെണ്ണലിൻ്റെ റിസൾട്ട് എന്നുള്ളത്, ഈ ഗ്യാപ്പിനെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് മറ്റു വാർത്തകളിലേക്ക് കടക്കുമ്പോൾ മെച്ചപ്പെട്ട അവസ്ഥ ന്യൂസ് ചാനലുകൾക്കൊക്കെ ലഭ്യമാകും എന്നുള്ള ഒരു സാധ്യത അവർക്ക് മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അതിനു മുമ്പുണ്ടായിരുന്ന കാലത്തിൽ നിന്നും വ്യത്യസ്തമായി ആര്യ രാജേന്ദ്രൻ പ്രശ്നം വന്ന സമയത്ത് അത്ര അഗ്രസീവായി അവർ ഇടപെട്ടിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് അടുത്ത ആഴ്ച barc rating ലഭിക്കുമ്പോൾ മനസ്സിലാവും. അതുവരെ നന്ദി, നമസ്കാരം.